അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ പെരപ്പണിനെ പറ്റിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ പെരപ്പണിനെ പറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പെരപ്പണിയുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആ ഒരു ഷോർട്ട് വീഡിയോക്ക് എത്രങ്ങാനും കമൻറ്റുകളാണ് വന്നിക്കണത്. അതുപോലെ ഒരുപാട് ആളെ പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി കേട്ടോ. കാരണം ഒരാരെ പ്രാർത്ഥനയെ പടച്ചോൻ സ്വീകരിക്കാമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇനി പെരപ്പണിനെ പറ്റിയിട്ട് വീഡിയോ ഇടാതിരുന്നാൽ പറ്റൂല. അതുപോലെ ഞാൻ ലൈവിലൊക്കെ വരുമ്പോൾ എല്ലാവരും ചോദിച്ചും എന്താ പെരപ്പണിനെ പറ്റിയിട്ടൊന്നും വീഡിയോ ഇടാത്തത്. അപ്പം എന്നാൽ അതന്നെ ആയിക്കോട്ടെ വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ വീഡിയോസ് എടുത്ത് വെച്ചതൊന്നുമില്ല, ഒന്നോ രണ്ടോ ഒരു വീഡിയോസ് ഉണ്ട്. അപ്പം ഞാൻ ആ തല മുതൽ ഈ തല വരെ അങ്ങോട്ട് എടുത്തിട്ട് അതിൽ കൂടെ നിങ്ങളോട് ഇത് പറയും ചെയ്യാലോ എന്ന് കരുതിങ്ങാണ്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണിട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ഇപ്പോൾ വീഡിയോക്കൊക്കെ ലൈക്ക് വളരെ കുറവാണ്. എനിക്ക് ആദ്യത്തെ പോലെയല്ല, വീഡിയോ ഇടാൻ പറ്റണില്ല കേട്ടോ. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, ശാലുവിനെ നായി കടിച്ചിട്ട് ഭയങ്കര ഒരു ഇടങ്ങേറിലായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ ശാലുവിൻ്റെ കാര്യത്തിൽ റാഹത്തായിട്ടുണ്ട് കേട്ടോ. മുറി ഉണങ്ങിയിട്ടില്ല, കുറച്ചും പാടെ ഉണങ്ങാനുണ്ട്. പിന്നെ എല്ലിനൊന്നൊരു പ്രശ്നമില്ല കേട്ടോ. അതാണ് വലിയൊരു സന്തോഷം. അങ്ങനെ ദാ നമ്മൾ പെരപ്പണിയുടെ ഓരോ ഭാഗങ്ങളും ഇതിലുണ്ട് കേട്ടോ. നമ്മൾ ഗാലറിയിലൊക്കെ ഫോണിൽ കുറേ ഫോട്ടോ എടുത്ത് വെച്ചാൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായ എന്താട്ടും ഗാലറി നമ്മൾ പോയി കണ്ടാൽ ഡിലീറ്റ് ആക്കും. അപ്പോൾ ഇതൊന്നും കാണാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ യൂട്യൂബിലുണ്ടെങ്കിൽ നമുക്ക് എന്നും കാണാമല്ലോ. മോനൂന് ഓർമ്മ ഉണ്ടാവും, ശാലുവിന് കുറേ കജ്ജുമ്പോൾ ഇതൊന്നും ഓർമ്മ വരലില്ല കേട്ടോ. അപ്പോൾ ഓരോ ഘട്ടങ്ങളായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. ഇതൊക്കെ എടുത്തിരുന്നത് നോമ്പ് കാലത്താട്ടോ. നോമ്പ് കാലത്തൊക്കെ കുറി എന്തായിരുന്നു വെച്ചിട്ടാ പെര നനക്കാൻ പോക്കും, പെലച്ചക്കീച്ചാ കടന്നുറങ്ങൊന്നുമില്ല കേട്ടോ. നമ്മളെ മനസ്സിൽ ഈ ഒരു ഇതന്നെ ഉള്ളൂ. നേരം വെളുത്ത് നീച്ച് എന്താട്ടും അത്താഴത്തിന് നീച്ച് ചോറുന്ന് കുറച്ച് നേരം ഓതി നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ വെളിച്ചാവുമ്പോൾ അങ്ങോട്ട് പോവും. ഈ ഒരു സമയത്തൊക്കെ വെള്ളമില്ലാഞ്ഞിട്ട് ഇടങ്ങറായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെയാണ് കമൻറ്റുകൾ ഇങ്ങനെ കണ്ടിരുന്നത് കേട്ടോ. ഇങ്ങനെ ഒന്ന് നനച്ചാൽ പോരെ താത്ത, മോട്ടർ അടിച്ചിട്ട് നനക്കീന്നൊക്കെ പറഞ്ഞിരുന്നു. മോട്ടർ അടിച്ചും കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ ദാ ഭീമായപ്പോൾ പിന്നെന്തായി, സീല കുറേ പഴയ സീലുകളുണ്ടായിരുന്നു കേട്ടോ. പെര പൊളിച്ചുമ്പോൾ തന്നെ ഞാൻ ആ പഴയ സീലോളൊക്കെ ഒരു ചാക്കിലിട്ട് വെച്ചിരുന്നു. അതുകൊണ്ട് ഉപകാരപ്പെട്ടു കേട്ടോ. എന്നാൽ പിന്നെന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ പെരപ്പണി ഉണ്ടാകുമ്പോൾ ഭീമിമ്മന്ന് വെള്ളം പാർന്നാൽ കാണൂലല്ലോ. അപ്പം ഇങ്ങനെ സീല നനച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ കേട്ടോ. ഞാൻ അന്ന് തന്നെ എടുത്തേക്കുമ്പോൾ ബാബു കാക്കുനോടാണ് വേണ്ടാത്ത തുണികളൊക്കെ ഒരു ചാക്ക് കിട്ടലാന്ന്. പിന്നെ ഒരു കാര്യമായിട്ട് ഈ ഭാഗത്ത് നമ്മൾ വടുക്കേരി വരുന്നതാണ് കേട്ടോ. ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്. പിന്നെ പെരയിൽ നമ്മൾ അടുപ്പുണ്ടാക്കില്ല, ഒരു പുതിയ പെരയിൽ വടുക്കേരിയിൽ അടുപ്പായ പിന്നെ അവിടെ ഉണ്ടായി. പിന്നെ ചിമ്മിണിക്കൂടും കാര്യങ്ങളൊന്നും പെരമ്മില്ല. എന്താ ചിമ്മിണി വേണ്ടാന്നാട്ടോ പറയണത്. എനിക്കിഷ്ടം പെരേമ്മൊരടുപ്പുണ്ടാക്കുക, ഇനിയൊന്ന് ഇറക്കിയെടുക്കാം. പെരപ്പണി കജ്ജുമ്പോൾ തന്നെ ഞമ്മക്കറിയാം ഒക്കെപ്പാട് കഴിഞ്ഞ് വരുമ്പത്തിന് അവസ്ഥകളൊക്കെ ആകെ മാറി മറിയും കേട്ടോ. പിന്നെ അതല്ല, പെരപ്പണിക്ക് ഒരുങ്ങിയപ്പോൾ തന്നെ തറപ്പണി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ചൊരു ഇതിലായിരുന്നു. കാരണം അടിയിൽ നല്ല രണ്ട് ബീം വേണ്ടി വന്നിരുന്നു കേട്ടോ. ആ തലയ്ക്ക് ഈ തലയ്ക്കും കക്കൂസും കുഴിയായിട്ട് നമ്മൾ പെരയെ ചെറിയൊരു പെര വാങ്ങിയതാണല്ലോ. അപ്പോൾ ഓലുണ്ടായിരുന്ന കാലത്ത് ഒരു കക്കൂസും കുഴി ഒരു തലക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്നിട്ട് ഈ എന്താ ഈ തലയ്ക്ക് ഒരു കക്കൂസും കുഴി കുത്തി. അപ്പോൾ പിന്നെ അത് ഈ പുതിയ പെര കയറ്റുമ്പോൾ ഉപയോഗിച്ചാന്ന് കരുതിയതാണ്. അപ്പം ഞമ്മക്ക് എന്താ പറ്റൂല, അത് അവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ തൂർക്കല്ലാതൊരു ഇതില്ലല്ലോ, ഒരു വലിയൊരു കുഴിയായിരുന്നു കേട്ടോ അത്. അതൊക്കെ തൂർത്തു. പിന്നെ ഈ നനക്കണതൊക്കെ നോമ്പ് കാലത്താണ് കേട്ടോ. നോമ്പിന് നല്ല രസമായിരുന്നു. കുറേ ഒന്നും നോമ്പിന് തടിക്ക് റെസ്റ്റേ ഉണ്ടായിട്ടില്ല കേട്ടോ. പാവം മോനും മോനും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു. ബാബുക്കാക്ക് പിന്നെ പെലച്ചോറ് തിന്നാൽ ഓലങ്ങനെ മീനിന് പോവല്ലോ. നോമ്പാണ് വെച്ചിട്ടൊന്നും മീനിന് ലീവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനും മോനും അല്ലേ. മോന് പിന്നെ നല്ല അതിനൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. ഒറ്റയ്ക്ക് പറഞ്ഞയക്കണൊക്കെ ഓനക്ക് ഭയങ്കര ഇതാണ്. ഒപ്പത്തിനൊപ്പം ഉണ്ടാവും. വല്ലാതെ പണിയെടുക്കാനൊന്നും അയക്കൂല. നമ്മൾ എന്തേലും ചെയ്യുമ്പത്തിന് എളുപ്പം അത് വാങ്ങിങ്ങാണ്ട് ഓനങ്ങോട്ട് ചെയ്യലാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാനോ കുഴങ്ങും. ഞാൻ ഓനോട് എപ്പോഴും പറയും കേട്ടോ, നോമ്പിന് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളല്ലേ, കാരണം ഞമ്മക്ക് തന്നെ എത്ര ഉണ്ട്, പിന്നെ കുട്ടികളെ കാര്യം, പിന്നെ ഓൽക്കെന്ന് പറഞ്ഞാൽ അതൊരു വിഷയമായി തോന്നൂല. പിന്നെ അതുമല്ല കേട്ടോ, ഇങ്ങനെ മുക്കി കൊടുന്ന് നനക്കണം. പിന്നെന്താ വെച്ചാൽ റേക്കും ഇതൊക്കെ കെട്ടിയാൽ പിന്നെ നല്ല സുഖമാണല്ലോ. അതിന് ഓരോ കെട്ട് കെട്ടിയിട്ട് അതിൽ വെള്ളം നിർത്തിയാൽ പിന്നെ എന്നും നാലും വരണം. എന്നും വന്നിട്ട് ഈ ഭീമമൊക്കെ ലസിച്ച വെള്ളം പാർന്ന് കൊടുക്കലാണ് കേട്ടോ. റേക്കുമെന്നും പിന്നെ നമുക്ക് വല്ലാതെ പാരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. പിന്നെ പെരയുടെ വീഡിയോസൊന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. നിറച്ച് കച്ചറയും കാര്യങ്ങളൊക്കെയാണ്. എത്ര ആളാണ് പെരയുടെ വീഡിയോ എടുക്കുക എന്നിട്ടൊന്ന് പറയുക, അങ്ങനെ ഇതിൻ്റെ ഫുള്ള് വിവരം ഒന്ന് പറയുന്നൊന്ന് പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ വാർപ്പൊക്കെ കഴിഞ്ഞ് നമുക്ക് തലകും തട്ടും ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കല്ലും മണ്ണും കാര്യങ്ങളൊക്കെയാണ്. എല്ലാതും കഴിഞ്ഞ് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണിച്ച് തരണമെന്നുണ്ട് കേട്ടോ. അള്ളാ ആവതാക്കട്ടെ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പം എന്ത് കാണിച്ചാലും മനസ്സിലാവില്ല കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ വിട്ട് കാണാണ്ട്, കാരണം കബോർഡിനായിട്ടും ജനാല് വെക്കാനൊക്കെ ഉള്ളത്. അപ്പം എല്ലാതും ഓരോ റൂമാക്കി തിരിച്ചിട്ടും ഓരോ ഹാളൊക്കെ ആക്കി തിരിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ എളുപ്പമാണല്ലോ. അപ്പം കാണിച്ചു ഇത് ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും മനസ്സിന് കിട്ടണ സുഖം ഉണ്ടല്ലോ, അത് വേറൊരു സുഖം സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഇതുവരെ എത്തിയിട്ടുണ്ട്. പിന്നെ ദാ നമ്മളെ മോന് നനക്കുന്നുണ്ട് കേട്ടോ. ദിവസം ഒപ്പം ഉണ്ടാവും ഒന്നും പാടെ പറയാണ്. കാരണം എന്താ വെച്ചാൽ കുറേ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടും കേട്ടോ. ഇഷ്ടമില്ലാത്തവ കാണുമ്പോൾ നമ്മൾ ആരായാലും പറയില്ല. പിന്നെ എനിക്ക് പാവം തോന്നും. നോമ്പിന് ഒരു ദിവസം പറയാൻ പറ്റൂല, എങ്കിലും ഞാൻ അവനോട് പറഞ്ഞു തീരെ വയ്യെങ്കിൽ ഇജ്ജ് നോമ്പ് മുറിച്ചളടാ പറഞ്ഞു. ഏ നോമ്പൊന്നും മുറിച്ചണില്ല പറഞ്ഞു കേട്ടോ. അന്ന് ഒരുപാട് നേരം കടന്ന് നേരം കഴിച്ചുകൂട്ടിക്ക് എൻ്റെ കുട്ടി. അതൊക്കെ ആലോചിച്ച് വെച്ച് ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ ഓനിക്കൊരു സാധനം വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമല്ലേ. പിന്നെ ഇതാ ഇപ്പോൾ വാർപ്പൊക്കെ നിങ്ങളെല്ലാവരും യൂട്യൂബിൽ കണ്ടിട്ടാവും. വാർപ്പ് സമയത്ത് ഇപ്പോൾ ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് ചിലോലൊക്കെ വാർക്കുക. പക്ഷെ ബാബുവാക്കും ഇത് ചെയ്യണം എന്നൊരു നിർബന്ധം കേട്ടോ. അടിയിൽ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മേലെ കമ്പി ഇട്ടിട്ട് പിന്നെയാണ് കോൺക്രീറ്റ്. പിന്നെന്താ വെച്ചാൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ഈ ഏതായിട്ട് രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ മേൽക്ക് കയറും കമ്പി കെട്ടിയതൊന്നും ഇത്ര വൃത്തി എനിക്ക് തോന്നിയില്ല. ഇവിടെ നല്ല വൃത്തിയുണ്ട്.
ഇത് ഞാനാ എന്താ വാർക്കണേൻ്റെ തലേന്നാ പോയിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിക്കണ്, അപ്പം പോയി എടുത്തതാണ്. പിന്നെ ഇതാ വയറിങ് ബിൽക്കാട്ട കൊടുത്തിക്കണ്. ബാബുവാക്കുവിൻ്റെ കാര്യം പറയാന്ന് പറഞ്ഞാൽ ബാബുവാക്ക് നാല് കൊല്ലം മുന്നേറ്റേ കോൺട്രാക്ടറിനോട് പറഞ്ഞിരിക്കണത്രേ, നമുക്ക് പെരപ്പണി ഉണ്ടാവുമ്പോൾ ഇജ്ജ് എടുത്ത് തരണം. അതുപോലെ തന്നെ വയറിങ്ങും എന്നോട് പറഞ്ഞിരുന്നു, ഞമ്മക്ക് പെര കയറ്റുമ്പോൾ വയറിങ് എനിക്ക് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. നമ്മളെ അയൽവാസിയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ എപ്പോൾ വിളിച്ചാലും മോട്ടറോ എന്ത് പൈപ്പ് എന്തെങ്കിലും കേടന്നാൽ ഓൻ വരും കേട്ടോ. അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾ നമ്മളെ അറിയപ്പെടുന്ന ആൾക്കാർക്ക് വയറിങ്ങൊക്കെ കൊടുക്കലാണ് നമ്മളൊരിത്. അങ്ങനെ ദാ ഇവിടെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആയാലും വേണ്ടില്ല, എല്ലാം റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട്, സമാധാനം സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ ജീവിച്ചിരിക്കണമെന്നവർക്കൊക്കെ പെരായിട്ട് അതിലിരിക്കാനും പടച്ചോൻ ആവതാക്കിയാൽ മതിയായിരുന്നു. ഞങ്ങളെ ഇവിടുത്തെ ഉപ്പാക്കാണ് കേട്ടോ പെര കാണാൻ ഭയങ്കര മോഹം. കാരണം ബാപ്പാക്ക് ഇപ്പോൾ വയ്യ, അപ്പോൾ എത്രയും പെട്ടെന്ന് കുടിയിരിക്കാനാണ് പറയണത്. അതിനൊരു പൂതിയുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് നോക്കുന്നുണ്ട്, അപ്പം അതിനായാൽ മതിയായിരുന്നു. പിന്നെ ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോക്ക് കിട്ടിയ വ്യൂസും പാടെ അതിൽ പറയട്ടോ. വ്യൂസ് എത്ര വെച്ചിട്ടാ, ഒരു ലക്ഷത്തി പതിനേഴായിരം ആൾ നമ്മൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. പിന്നെ കമൻറ്റിനൊക്കെ മറുപടി തരാഞ്ഞിട്ടും ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വാട്സപ്പിലൂടെ വന്നിട്ടടക്കം എനിക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്, എന്താ ജെന്നും പറയാത്തത്. അപ്പോൾ അതാ നമ്മളെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാതും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.